ഇതിനൊന്നും അവൾക്കൊരു വിഷയമല്ല. ഇവൾക്ക് എന്താകാം, വേറെ ആരെങ്കിലും ഇത് ചെയ്തിരുന്നെങ്കിൽ ഇവൾ ഹൗസിൽ കാണിച്ചിട്ടുള്ള പൊക്കാറുകൾ എന്താല്ലേ, ഇവള് ഭയങ്കര സംഭവമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇവളെ പറ്റി പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല, അത്രമാത്രം. എന്ന് വെച്ചാൽ ഇപ്പം വെച്ച് കെട്ടി വന്നിരിക്കുന്നതിന്റെ ഒരു കൂസലും ഇല്ല. വേറെ വല്ലവരും ആണെന്നുണ്ടെങ്കിൽ ഇവള് പുഴുങ്ങി കുത്തിയേനെ. എന്താണ് വെച്ചാൽ ആള് ആളെ കുറിയേറെ ശ്രദ്ധിക്കണമെന്നാണ് കറക്റ്റാണ്. കുറെ ആൾക്കാർ പറയും ഇവള് പൊള്ളത്തിയാണെങ്കിൽ ഇവള് ആള് ഭയങ്കര വില്ലത്തിയാണ്.
വിട്ടതല്ല, ഇപ്പൊ കുണുമോൾ വലിയൊരു ചർച്ചയല്ലേ നമുക്ക്. ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ പല വിഷയങ്ങളും ഇപ്പൊ നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുക. അതിനിടയിൽ കുണുമോളുടെ ഇപ്പം ചർച്ച ചെയ്യാനൊന്നുമില്ല. ഇപ്പൊ എവിടെ ഇന്റർനാഷണൽ ട്രിപ്പ് പോവാണ്, ക്ലിവേജ് കാണിച്ചിരിക്കുന്നുണ്ടോ?
ഫേസ്ബുക്കിൽ വരുൺ എന്ന് പറയുന്ന ഒരു വ്യക്തി കണ്ടിന്യൂസ് ആയിട്ട് അനുമോക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് വീഡിയോ ചെയ്യുന്നതിനകത്ത് പ്രശ്നമൊന്നുമില്ല, അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ പറയാം, അതിനകത്ത് യാതൊരു ഇഷ്യൂസും ഇല്ല. പക്ഷേ അത് വളരെ മാന്യമായിട്ടുള്ള ഭാഷയിലായിരിക്കണം അല്ലേ? ഇത് വന്നിരുന്ന സെക്ഷുവൽ ഹരാസ്മെന്റ് ആണ് നടത്തുന്നത്. വർഷങ്ങൾക്ക് മുന്നേ ഉള്ള വീഡിയോ ഒക്കെ കുത്തിപ്പൊക്കി അത് ഇന്നലത്തെ വീഡിയോ ആണെന്നുള്ള രീതിയിലൊക്കെയാണ് പുള്ളി വന്നിരുന്ന് പ്രസന്റ് ചെയ്യുന്നത്. നിങ്ങൾ ഒരുപക്ഷെ രാജ് ടോക്സിനകത്ത് രാജേട്ടൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമായിരിക്കാം. ഇതിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ വിളിച്ച് പറയാമെന്ന് വെച്ചിട്ട് എന്ത് തോന്നിവാസവും നമ്മൾ അതിൽ വഴി വിളിച്ചു പറയാനായിട്ട് നോക്കരുത്. നിങ്ങൾക്ക് പേഴ്സണലി ബിഗ് ബോസിനകത്ത് ഇഷ്ടപ്പെട്ട വേറെ ഏതെങ്കിലുമൊക്കെ കണ്ടസ്റ്റൻസ് കാണുമായിരിക്കാം എന്നും പറഞ്ഞിട്ട് നമ്മൾ ബാക്കിയുള്ളവരെ വന്നിരുന്നിട്ട് വ്യക്തിഹത്യ ചെയ്യാനായിട്ട് നിൽക്കരുത്. അത് ചെയ്യുന്നത് അത്ര ശരിയുള്ള പരിപാടിയല്ല. ഞാൻ അപ്പാനിയുടെയും ബിൻസിയുടെയും വീഡിയോ ഞാൻ ചെയ്യുന്ന സമയത്തും ഞാൻ അവരെ സെക്ഷൽ ഹരാസ്മെന്റോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളൂ. ഇത് നാട്ടുകാർ കാണുമ്പോൾ ഇത് വേറൊരു രീതിയിലായിരിക്കും കാണുന്നത്. അപ്പം നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും എന്നുള്ള രീതിയിലേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. ഓക്കെ, എന്തായാലും നമുക്ക് ആദ്യമേ ആ ഒരു പുള്ളിയുടെ വീഡിയോ ഒന്ന് കാണാം.
നോക്ക് മക്കളെ നോക്ക്, ഇനാഗ്രേഷന് വന്ന് നിൽക്കുന്നുണ്ട്. വെച്ചുകെട്ട് ടീമിന്റെ കൂടെ അതേപോലെ കിടപിടിക്കുന്ന രീതിയിലാണ് കുണുമോള് വാവ നിൽക്കുന്നത്. എന്താല്ലേ ഉള്ള സമയത്ത് ഇത് നമ്മളൊന്നും പറയാൻ പാടില്ല. ഇവള് മറ്റുള്ള ആൾക്കാരുടെ വേഷവിധാന വിധാനം അവരുടെ കാര്യങ്ങളെല്ലാം നല്ല വാച്ച് ചെയ്യും, നല്ല കുറ്റം പറയും. പക്ഷെ ഇവള് വെച്ച് കെട്ടും, ഇവള് വന്ന് നിൽക്കും, പ്രൊജക്ട് ചെയ്യും. അവർക്കതൊരു വിഷയമല്ല, നമ്മളൊന്നും പറയാൻ പാടില്ല. ഇനിയൊന്നും കണ്ടിട്ട് നമ്മളങ്ങനെ വെറുതെ വിടാൻ പാടില്ല. പത്ത് പേര് പത്ത് മാളവർ കാണട്ടെ ഇവള് വെച്ച് കെട്ടി വന്ന് നിൽക്കുന്നത് മാളവിക മേനോനൊക്കെ പോലെ തന്നെ. ഇവരും ഇവളും ആ ഒരു മാർക്കറ്റിലേക്ക് കുറച്ച് കഴിയുമ്പോൾ ഇതിനെക്കാട്ടിലും കുറച്ചുകൂടെ പ്രൊജക്ട് ചെയ്ത് വന്ന് നിൽക്കും, നോക്കിക്കോളൂ ചാൻസ് കുറയുമ്പോഴും. എനിവേ.
ഇതിനൊന്നും അവൾക്കൊരു വിഷയമല്ല. ഇവൾക്ക് എന്താകാം, വേറെ ആരെങ്കിലും ഇത് ചെയ്തിരുന്നെങ്കിൽ ഇവൾ ഹൗസിൽ കാണിച്ചിട്ടുള്ള പൊക്കാറുകൾ എന്താല്ലേ, ഇവള് ഭയങ്കര സംഭവമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇവളെ പറ്റി പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല, അത്രമാത്രം. എന്ന് വെച്ചാൽ ഇപ്പം വെച്ച് കെട്ടി വന്നിരിക്കുന്നതിന്റെ ഒരു കൂസലും ഇല്ല. വേറെ വല്ലവരും ആണെന്നുണ്ടെങ്കിൽ ഇവള് പുഴുങ്ങി കുത്തിയേനെ. എന്താണ് വെച്ചാൽ ആള് ആളെ കുറിയേറെ ശ്രദ്ധിക്കണമെന്നാണ് കറക്റ്റാണ്. കുറെ ആൾക്കാർ പറയും ഇവള് പൊള്ളത്തിയാണെങ്കിൽ ഇവള് ആള് ഭയങ്കര വില്ലത്തിയാണ്. കുറെ ആൾക്കാർ കമന്റ്സ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് കാര്യമാണ്. Because ഇവളുടെ കുറെ മന്ത്രവാദങ്ങളും പരിപാടികളും അതെല്ലാം പുറത്തായില്ലേ. ഒരു ജോത്സ്യൻ തന്നെ വന്ന് അവൾ കറക്റ്റ് ഏജ് പറയുന്ന ജോത്സ്യന്റെ കുറിപ്പാണ് നമുക്ക് ഇവളുടെ ഏജ് തന്നെ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. മുപ്പത്തിമൂന്ന് വയസ്സ്, അല്ലെങ്കിൽ അവൾ ഇരുപത്തെട്ട് വയസ്സുള്ള കുഞ്ഞാവെന്ന് പറഞ്ഞ് നടന്ന പിന്നെയാണ് മനസ്സിലാവുന്ന ജോത്സ്യം എന്ന് പറഞ്ഞപ്പോഴാണ് മുപ്പത്തിമൂന്ന് വയസ്സുണ്ടെന്ന്. അതെന്തെങ്കിലും ആയിക്കോട്ടെ, വയസ്സിന്റെ കാര്യം നമ്മൾ പറയുന്നില്ല. പക്ഷേ ഇവളെ ഈ പട്ടിഷോ ഡോഗ് ഷോ.
ഇവിടെ നിങ്ങളൊന്ന് കാര്യം മനസ്സിലാക്കി നോക്ക്. ഇവൻ പറയുന്ന ഒരു ഡയലോഗ് കേട്ടോ, ഇവനെയൊക്കെ സത്യം പറഞ്ഞാൽ പരമനാറിയെന്നേ വിളിക്കുക, അല്ലാതെ വേറെ ഒന്നും ഇവനെയൊന്നും വിളിക്കാനായിട്ട് പറ്റത്തില്ല. കാര്യം വന്നിരുന്നിട്ട് വെച്ച് കെട്ടിയിട്ട് വന്നു, ബാക്കിയുള്ള ആക്ട്രസ്മാരുടെ കണക്കാണ് ഇവളും കാണിക്കുന്നത്. ഇവളെന്തോളം ഡയലോഗായിരുന്നു ബിഗ് ബോസിനകത്ത് കിടന്ന് കാണിച്ചത്, ഇവളെന്തെല്ലാം സദാചാരങ്ങളായിരുന്നു ഇവൾ പറഞ്ഞുകൊണ്ട് കിടന്നത് എന്ന തരത്തിലൊക്കെയാണ് വന്നിരുന്ന് ആക്ഷേപിക്കുന്നത്. പക്ക സെക്ഷൽ ഹരാസ്മെൻ്റ് ആണ്. ഇവൻ്റെ പേരിൽ കേസ് കൊടുക്കാൻ പറ്റും. എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, ഇത് അനുമോളുടെ ഫാമിലി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള നാറികളുടെയൊക്കെ പേരിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കുക. കാര്യം അങ്ങേയറ്റം ചെറ്റത്തരം വിളിച്ച് പറയാൻ പാടില്ല. ഇത് കുറേ നാളുകൾക്ക് മുന്നേ ഉള്ളൊരു വീഡിയോ ആണ്. ആ വീഡിയോ ആണ് ഇവൻ കുത്തിപ്പൊക്കി കഴിഞ്ഞ ദിവസം ഇനാഗ്രേഷൻ വന്നപ്പം കാണിച്ച കണ്ടോ എന്നുള്ള രീതിയിൽ വന്നിരുന്ന് പ്രസന്റ് ചെയ്തിരിക്കുന്നത്. കാര്യം ഇത് ശരിയുള്ള ഏർപ്പാടല്ല. ഇതിപ്പം അനുമോക്ക് എഗെയിൻസ്റ്റ് മാത്രമല്ല ഇവൻ ചെയ്യുന്നത്. ഇവൻ്റെ മിക്ക കണ്ടന്റുകളും നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാനായിട്ട് പറ്റും.
എന്തോരം തെമ്മാടിത്തരമെന്ന് ആലോചിച്ച് നോക്കിയോ. എടാ, ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോ എന്ന് പറയുന്നത് അതൊരു ഗെയിം ഷോ ആണ്. അത് അതൊരു ജീവിതമായിട്ട് നീയൊക്കെ എടുത്തിട്ട് ഇങ്ങനെയൊക്കെ ഒരാളെ വന്നിരുന്നിട്ട് ആക്ഷേപിക്കുന്നതിനകത്തൊരു പരിധി വേണ്ടേടേ. ഏഹ് ഇവനൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്തോ മാനസികമായിട്ടുള്ള അസുഖമുണ്ട്, അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒന്നും സംസാരിക്കാൻ നിൽക്കത്തില്ല. രാഹുൽ ഈശ്വറിന്റെ അവസ്ഥ അറിയാമല്ലേ? രാഹുൽ ഈശ്വർ എന്തുകൊണ്ടാണ് അകത്ത് പോയത്? ഇതുപോലെ സെക്ഷൽ ഹരാസ്മെന്റ് ഉണ്ട് എന്നുള്ളൊരു സാധനമായിരുന്നു അതിനകത്ത് പ്രധാനമായിട്ട് അവർ എഴുതി ചേർത്തത്. സെക്ഷൽ ഹരാസ്മെന്റ് ഉണ്ടായതിൻ്റെ പേര് മാത്രമാണ് സ്റ്റേഷൻ ജാമ്യം കിട്ടാഞ്ഞ്. എന്നാൽ രാഹുൽ ഇങ്ങനെയുള്ള വാക്കുകൾ വല്ലതും യൂസ് ചെയ്തിട്ടുണ്ടോ? അതുമില്ല. എന്നിട്ട് പോലും രാഹുൽ ഈശ്വർ അകത്ത് പോയി കിടക്കുവാണ്. അപ്പൊ ഇവനൊക്കെ സത്യം പറഞ്ഞാൽ എന്തുവാണ് ശരിക്കും പറഞ്ഞാൽ വേണ്ടത്? ഇവനെയൊക്കെ പോലുള്ളവന്മാരെ അല്ലേ അകത്ത് പിടിച്ചിടേണ്ടത്?
ഇങ്ങനെ വന്ന് വെച്ച് കെട്ടി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ റിയാക്ട് ചെയ്യും. ആ മാളവിക മേനോനെ ഇവരുടെ അടുത്തൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. നാളെ അന്ന ലിച്ചിനെ പോലെ ഇവരും നാളെ വെച്ച് കെട്ടി വന്ന് ഇനാഗ്രേഷൻ ചെയ്യും, നിങ്ങൾ നോക്കിക്കോളൂ. അതെല്ലാം നമ്മൾ കണ്ടുവരും. ഇനി വല്ലാത്ത നടക്കട്ടെ, ഉള്ള സമയം ബിഗ് ബോസ് വിന്നറല്ലേ, വിന്നർ മെഴുകിക്കോളൂ മെഴുകിക്കോളൂ. ആൻഡ് കോമാളി ഫാൻസ് ഇവിടെ ഒന്ന് കമന്റ്സ് ചെയ്യുന്ന എനിക്കറിയാം, നോ പ്രോബ്ലം, ഓക്കെ കമന്റ്സ് ചെയ്തോളൂ. ഇതൊക്കെ കണ്ടുവച്ച് ഞങ്ങൾ പുച്ഛമടക്കി പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇനി പക്ഷേ this video video ഇഷ്ടപ്പെട്ടാൽ എൻ്റെ പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക.
സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ അനീഷിൻ്റെ ഭയങ്കരമായ ആരാധകനാണ്. എന്നിട്ടാണ് വന്നിരുന്നിട്ട് ഇങ്ങനെയുള്ള ഡയലോഗ് പറയുന്നത്. എടാ, ആരെ വേണമെങ്കിലും ആരാധിച്ചോ, പക്ഷെ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ വന്നിരുന്ന് പബ്ലിക്കലി അപമാനിക്കരുത്. കാര്യം ഇതൊരു പെൺകുട്ടിയാണ്. നിങ്ങളുടെ വീട്ടിലും ഈ പറയുന്ന പെണ്ണുങ്ങൾ കാണുമായിരിക്കും. അവരെ ആരെങ്കിലും ഇങ്ങനെയൊക്കെ എടുത്ത് വെച്ച് ആക്ഷേപിച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും കേട്ടോണ്ടിരിക്കുമോ? നിങ്ങൾ കേട്ടോണ്ടിരിക്കുമോ? അപ്പം ഈ ചെയ്യുന്ന പ്രവൃത്തിയോട് എന്തെങ്കിലും ഒരു എത്തിക്സ് കാണിക്കുക. ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ നീയൊക്കെ വെച്ചിട്ട് കാശുണ്ടാക്കാനായിട്ട് നിൽക്കില്ല. അത് ഭയങ്കര ചെറ്റത്തരമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. നമ്മളെല്ലാവരും കണ്ടന്റ് ചെയ്യുന്നതാണ്. നമ്മൾ ഓരോ ആൾക്കാരെ എടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ട്, നമ്മൾ നമ്മുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള തോന്നിവാസം ഒന്നും ഞാൻ എൻ്റെ വീഡിയോ കൂടെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടില്ല. ഞാനത് പറയാൻ നിന്നിട്ടുമില്ല. ഇനി തീർന്നിട്ടില്ല, ഒരു വീഡിയോ കൂടെ ഞാൻ കാണിച്ചു തരാം.
വിട്ടതല്ല, ഇപ്പൊ കുണുമോൾ വലിയൊരു ചർച്ചയല്ലേ നമുക്ക്. ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ പല വിഷയങ്ങളും ഇപ്പം നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുക. അതിനിടയിൽ കുണുമോളുടെ ഇപ്പം ചർച്ച ചെയ്യാനൊന്നുമില്ല. ഇപ്പം എവിടെ ഇന്റർനാഷണൽ ട്രിപ്പ് പോവാണ്, ക്ലിവേജൊക്കെ കാണിച്ചിരിക്കുന്നുണ്ടോ?
പബ്ലിക്കായിട്ട് വന്നിട്ട് ഒരു സ്ത്രീയെ ആക്ഷേപിക്കുകയാണ്, ക്ലീവേജ് ഒക്കെ കാണിച്ചിട്ടാണ് ഇരിക്കുന്നത്, അവൾ എവിടെ ടൂറൊക്കെ പോകാനായിട്ട് ഇരിക്കുവാണെന്ന്. ഇവൻ്റെയൊക്കെ വീട്ടിൽ അമ്മ പെങ്ങളൊന്നും ഇല്ലേടേ? ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ കണ്ടാൽ ഭയങ്കരമായി പ്രതികരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. ഇതൊന്നും കണ്ടിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കും പ്രതികരിക്കണ്ടേ? ഇതൊക്കെ ഭയങ്കര ഓവറാണ്. ഇതൊക്കെ ഇവൻ്റെയൊക്കെ വീട്ടിലുള്ളവരെ പറ്റിയിട്ട് വേണം ഇങ്ങനെ ആരെങ്കിലും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യാൻ. അപ്പോഴേ ഇവനൊക്കെ ഇത് പഠിക്കത്തുള്ളൂ ശരിക്കും പറഞ്ഞാൽ. എനിക്ക് ബേസിക്കലി ഈ പറയുന്ന അനുമോളെ ഞാൻ അന്ധമായിട്ട് സ്നേഹിക്കുകയോ ആരാധിക്കുകയോ ഒന്നും ഞാൻ ചെയ്യുന്നൊന്നുമില്ല. പക്ഷേ ഈ കാണിക്കുന്നത് അങ്ങേയറ്റം ചെറ്റത്തരമാണ്. അനുമോളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തെറ്റെന്ന് തന്നെ ഞാൻ എൻ്റെ വീഡിയോയിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ അനീഷായാലും അങ്ങനെ തന്നെയാണ്. പക്ഷെ എന്നും പറഞ്ഞിട്ട് ഇങ്ങനൊക്കെ വന്ന് ആരെങ്കിലുമൊക്കെ വന്ന് സംസാരിക്കുകയോ? ഇവനൊക്കെ എന്താ വിളിക്കേണ്ടത്? ഇവനെ തെറി വിളിക്കണമെന്നുണ്ടോ? പക്ഷെ ഞാൻ ഒരിക്കലും എൻ്റെ ചാനൽ വഴി ഞാൻ അങ്ങനെ തെറി വിളിച്ചിട്ടില്ല.
എവിടെ ഇനാഗ്രേഷന് പോയതിൻ്റെ ഒരു അപ്ഡേറ്റ്സും കിട്ടിയില്ല. മറ്റേ വിക്രമാദിത്യനും വേതാളവും കൂടെ പെരിന്തൽമണ്ണയിലൊക്കെ എന്ന് പറഞ്ഞിട്ട് മെനഞ്ഞാന്ന് തള്ളി മറിച്ചിരുന്നു കണ്ട് ഉദ്ഘാടനത്തിന്. അതിൻ്റെ ഒരു സംഭവം നമ്മൾ കാണുന്നില്ല എവിടെയും. എവിടെ ജ്യൂസ് കുടിക്കുന്ന രണ്ടു മൂന്നെണ്ണം കണ്ട് ആക്രാന്തം പിടിച്ചിട്ട് അത് മാത്രമേ കണ്ടുള്ളൂ. ദാഹിച്ചിട്ട് ജ്യൂസ് കുടിക്കുന്നൊക്കെ പറഞ്ഞ് ക്യാപ്ഷൻ ഇട്ട് ആരോണ്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പം ഇരിക്കുന്നുണ്ടോ കുണുമോള് ക്ലിവേജോ കാണിച്ച്, ഒരു പ്രശ്നമില്ല കുലസ്ത്രീക്ക്. അല്ല, ഒന്നാം തരം സദാചാരക്കാരിയായിരുന്നു അല്ലേ?
പറഞ്ഞിട്ട്
നല്ല ഒന്നാം തരം സദാചാരക്കാരിയായിരുന്നു, ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ല. പറയുന്ന ഡയലോഗ് കേട്ടില്ലേ? ഒരു ഉളുപ്പുമില്ലാത്ത ഒരുത്തൻ. എന്തായാലും ഇവൻ്റെ പേരിൽ അനുമോളുടെ ഫാമിലി കേസ് കൊടുത്തിട്ടുണ്ട് എന്ന് ആണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ കൊടുക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ഇപ്പോൾ അറിയാനായിട്ട് രാജേട്ടൻ്റെ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് അവർ കൊടുക്കും എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളും ഒരു മനുഷ്യരും പോയി സപ്പോർട്ട് ചെയ്യല്. കാര്യം ഇവനെ പോലെയുള്ള നാറികളാണ് നമ്മുടെ ഈ പറയുന്ന എന്ത് പറയണ്ട ഈ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ആൾക്കാരുടെയൊക്കെ പേര് കൊണ്ടുവന്ന് കളയുന്നത്, അല്ല വേറെ ആരുമല്ല. എന്ത് ചെറ്റത്തരവും വിളിച്ച് പറഞ്ഞിട്ട് കാശുണ്ടാക്കാൻ നോക്കുന്നത്. ഇതൊരു ഒന്ന് ആലോചിച്ച് നോക്ക്, ആ പെൺകുട്ടിക്ക് ഒരു ലൈഫില്ലേടെ? ഏഹ് ആ ലൈഫ് കൊണ്ടുവന്ന് തുലയ്ക്കുന്ന പരിപാടിയല്ലേ ഈ കാണിക്കുന്നത്. അങ്ങനെ ഉണ്ട്. ഇവൻ്റെ അടുത്തൊക്കെ വേറൊരു കാര്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ഫേസ്ബുക്കിലൊക്കെ ഈ മെമ്പർഷിപ്പും പരിപാടിയൊക്കെ കാണിച്ചിട്ട് കുറേ പേര് ലൈവൊക്കെ ഇടുന്നുണ്ട്. ഇവൻ എന്തുകൊണ്ട് അവരെ ഒന്നും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യാത്ത? ഇവൻ ചെയ്യത്തില്ല. ഇവൻ മനഃപൂർവ്വം ഇവൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് പബ്ലിക്കിൻ്റെ മുന്നിൽ ആക്ഷേപിക്കുക, അതാണ് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവനെയൊക്കെ സ്പോട്ടിൽ ഇവനെയൊക്കെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകണം. അത് മാത്രമല്ല ഇവൻ്റെയൊക്കെ ചാനൽ ടെർമിനേറ്റ് ചെയ്ത് കളയണം. അതാണ് ഇവിടെ ചെയ്യേണ്ടത്.
യാതൊരു കാര്യമില്ല. ഇവൾ എഴുതി തള്ളുന്നതായിരിക്കും നല്ലത്, ബെറ്റർ. പിന്നെ ഇതുപോലൊക്കെ ഓരോന്നൊക്കെ വന്നിരുന്ന് തള്ളി കാണിച്ചിട്ടൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ റിയാക്ട് ചെയ്യും. അതല്ലെങ്കിൽ ഇവൾ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും വിടാൻ പാടില്ല. ഇവിടെ റിയാക്ഷൻസ് വീഡിയോസും ട്രോൾസ് വീഡിയോസും വിമർശിക്കാൻ
റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യാം, അതിനൊരു അന്തസ്സുണ്ട്. അതായത് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കാര്യങ്ങൾ എടുത്തു വെച്ച് നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാം വളരെ മാന്യമായിട്ടുള്ള ഭാഷയിൽ. പക്ഷേ ഇങ്ങനെയുള്ള തോന്നിവാസമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെയൊക്കെ ആരംഗീകരിക്കും? ഇതിപ്പോൾ ബാക്കിയുള്ളവരുടെ കൂടെ വില കൊണ്ട് കളയുമല്ലേ ഈ പരമനാറിയൊക്കെ വന്നിരുന്നത്.
എല്ലാവർക്കും അധികാരമുണ്ട്, ട്രോൾ ചെയ്യാൻ അധികാരമുണ്ട്, റിയാക്ട് ചെയ്യാൻ അധികാരമുണ്ട്. അല്ലെങ്കിൽ പിന്നെ
ട്രോളാനും റിയാക്ട് ചെയ്യാനും എല്ലാം അധികാരമുണ്ട്. പക്ഷെ ഒരു സ്ത്രീയെ ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്തിട്ടല്ല നമ്മൾ റിയാക്ട് ചെയ്യേണ്ടത്. ഇവിടെ എന്തു നീ കാണിക്കുന്നത്? ഇതാണോ ഒരു റിയാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? നീ അവളെ പബ്ലിക്കലി വന്നിരുന്ന് അപമാനിക്കുവാണ്. അവൾ ക്ലീവേജ് കാണിക്കുന്നു, വെച്ച് കെട്ടി വന്നു എന്നൊക്കെ പറയുന്നതാണോടാ ശരി? നീ എന്തു ശരിക്കും പറഞ്ഞ ഉദ്ദേശിക്കുന്നത് ഇതിനകത്ത് നിന്ന്?
സോഷ്യൽ മീഡിയ പൂട്ടി കെട്ടിയിട്ട് അവൾ നിൽക്കണം. അതുകൊണ്ട് ഈ നെഗറ്റീവ് അടിക്കുന്ന നെഗറ്റീവുകളുണ്ടല്ലോ ഇവളുടെ കോമാളി ഫാൻസ്, അവരോട് പറയാനുള്ളത് ഇങ്ങനത്തെ സംഭവങ്ങൾ പബ്ലിക് മീഡിയയിലേക്ക് ക്ലിവേജ് ഒക്കെ കാണിച്ചു വന്നിരുന്നു കഴിഞ്ഞാൽ നമ്മൾ റിയാക്ട് ചെയ്യും, നമ്മൾ സംസാരിക്കും.
എടാ, ഒരുപാട് ആൾക്കാർ വന്നിരുന്ന് ക്ലീവേജ് കാണിച്ചിട്ടൊക്കെ പല പല പരിപാടികളും കാണിക്കുന്നുണ്ട്. നിനക്കൊന്നും അതിനെപ്പറ്റി ചോദിക്കാൻ വേണ്ട, സംസാരിക്കാൻ വേണ്ട. ഇവിടെ ഈ ഒരു പെൺകുട്ടി ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൽ എന്താണ് അത്ര തെറ്റിരിക്കുന്നത്? എനിക്ക് അതിനകത്ത് അത്ര വൾഗറായിട്ടൊന്നും എനിക്കൊന്നും അവിടെ ഫീൽ ചെയ്യുന്നില്ല. അനുമോൾ എന്താ ചെയ്യുന്നത്? അവിടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആ പുള്ളിക്കാരത്ത് പാക്ക് ചെയ്ത് വെക്കുവാണ്. അതിനകത്ത് പോലും എവൻ ഒരു മോശമായിട്ടൊരു സാധനം കണ്ടു എന്നുള്ള രീതിയിൽ പബ്ലിക്കിന് മുന്നിൽ ഇട്ട് കൊടുക്കുവാണ്. എന്തൊരു നാറിയാന്ന് തോന്നുന്നു ഇവനൊക്കെ.
എവിടേക്ക് ഒരു നോ നേവലിൻ്റെ ഒരു പിക്ചറൊക്കെ കുറേ വൈറലാവുന്നുണ്ട്, നമുക്കറിയത്തില്ല ഫേക്ക് ആണോ എ ആണോ തേങ്ങ. കുറേ പേര് പറഞ്ഞ് എ ആണ് ഫേക്ക് ആണ്. എന്തായാലും കൊള്ളാം, അവൾ നേവൽ കാണിക്കുക, ക്ലിവേജ് കാണിക്കുക, എന്തും കാണിച്ചോട്ടെ. പക്ഷേ ഈ കൊലസ്ത്രീ കളിച്ചിട്ട് ഈ മാതിരി സംഭവങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർ വിടത്തില്ല. അത്ര
കഴിഞ്ഞ ദിവസം നമ്മൾ ലൈഫ് ഓഫ് അനന്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അനുമോളുടെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നു എന്ന്. അതായത് എ ഐ വെച്ചിട്ട് ഭയങ്കര രീതിയിൽ എന്താ പറയണ്ട, ഭയങ്കര രീതിയിൽ എക്സ്പോസ്ഡ് ആക്കിയുള്ള രീതിയിലോട്ട് ആക്കിയിട്ട് പ- പല പേജുകളിലൊക്കെ കൊണ്ട് പോസ്റ്റ് ചെയ്തിട്ട് പുള്ളിക്കാരത്തെ ഭയങ്കര രീതിയിൽ മോശക്കാരിയാക്കുന്നുള്ളൊരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കുക. കാര്യം ഈ കാണിക്കുന്നത് അങ്ങേയറ്റം ചെറ്റത്തരമാണ്. ഇപ്പോൾ അവൻ പറഞ്ഞ ഡയലോഗ് കണ്ടില്ല, അത് എ ആണോ അല്ലയെന്ന് നമുക്കൊന്നും അറിയത്തില്ല. അതായത് അവിടെയും ഇവൻ വന്നിരുന്ന് അപമാനിക്കുവാണ്. നിനക്കൊക്കെ ആരെങ്കിലും അന്ധമായിട്ട് ആരാധിക്കുന്നെങ്കിൽ ആരാധിക്കാം, പക്ഷേ ബാക്കിയുള്ളവരെ വന്നിരുന്ന് ഇങ്ങനെയുള്ള രീതി വ്യക്തിഗത ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ നിനക്കൊക്കെ ഉള്ള പണി നൂറ് ശതമാനം കിട്ടും.
ഉള്ളൂ. എനിവേ, ബാക്കി നിങ്ങൾ കുറച്ച് നല്ല മലയാളം പറഞ്ഞു കൊടുക്കുക. ഞാൻ പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇത് അനുമോൾ ഹേറ്റേഴ്സിനുള്ള വീഡിയോ ആണ്. അപ്പോൾ അനുമോൾ സപ്പോർട്ടേഴ്സ് ഇവിടെ വന്നിട്ട് നെഗറ്റീവ് അടിച്ച് മെഴുകേണ്ട ആവശ്യമില്ല. ട്രോളും റിയാക്ഷൻസ് ഒക്കെ എക്സ്പെക്ട് ചെയ്തിട്ട് തന്നെ അവളിങ്ങനെ ഇരിക്ക് സംസാരിക്കുന്നത്, കൊണയടിക്കുന്നത്, അത് നാട്ടുകാർക്ക് വ്യക്തമായിട്ടറിയാം. എന്ന് മറ്റവനെ കണ്ടില്ലല്ലോ, ബോഡി ഗാർഡ് അവൻ പോകുന്നുണ്ട് ഇന്റർനാഷണൽ ട്രിപ്പ്, അവനെയും കൂടെ കൊണ്ടുപോകും. എന്തായാലും എവിടെയുണ്ട് ഇവളെവിടെ പോകുന്നു അവിടെ എല്ലാം മറ്റവനുണ്ട്. അപ്പോൾ പിന്നെ അവന് പിന്നെ ജോലിയും കൂലിയൊന്നും ഇല്ലെന്ന് തോന്നി. ഇപ്പം അങ്ങനെ നാട്ടുകാർ പറയുന്നത്. മറ്റേ കൂലിപ്പണി ഇതാ അങ്ങനെ എന്തൊക്കെ കൂലിപ്പണിക്കാരൻ അങ്ങനത്തെ രീതിയിലുള്ള കോമഡിയാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിവേ, ഷെയർ this video. ബാക്കി കുറച്ച് നല്ല മലയാളം നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇത് അനുമോൾ ഹേറ്റേഴ്സിനുള്ള വീഡിയോ ആണ് സ്പെഷ്യലി. ഓക്കെ, അതുകൊണ്ട് ഇപ്പം അനുമോളെ വിട്ടോ വിട്ടോ കുറേ ആൾക്കാരൊക്കെ നിരാശയാണ് അനുമോളെ റിയാക്ഷൻ ചെയ്ത് റിയാക്ഷൻ ചെയ്യാത്ത ട്രോളാത്തതുകൊണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് ന്യൂ അപ്ഡേറ്റ് ആണ്. കുണുമോൾ എവിടെയോ ഇന്റർനാഷണൽ ട്രിപ്പിനെ അങ്ങോട്ട് പോകുന്നുണ്ട്. ക്ലിവേജെ കാണിച്ചിട്ട് ഭയങ്കരമായിട്ട് അവിടെ നിന്ന് മെഴുകുന്നുണ്ട്, ക്യൂട്ട്നെസ് വാരി വിതറി. ബാക്കി നിങ്ങൾ നല്ല റിപ്ലൈ കൊടുക്കുക. ഇത് അനീഷ് ഫാൻസിനും അനുമോൾ ഹേറ്റേഴ്സിനുള്ള
അനീഷ് ഫാൻസിനും അനുമോൾ ഹേറ്റേഴ്സിനുള്ള വീഡിയോ ആണ്. അനീഷും അനുമോളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, അനു അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഏതെങ്കിലും ഒരു രീതിയിൽ അനുമോളെ ഇങ്ങനെ വന്ന് അപമാനിച്ചിട്ടുണ്ടോ? ഇല്ല. ആ പുള്ളിക്കാരൻ്റെ ഇഷ്ടം തുറന്ന് പറഞ്ഞിട്ട് ആ ഒരു കേസ് അത് അവിടെ തന്നെ ക്ലോസ് ചെയ്ത് വിട്ട്. പക്ഷേ ഇവിടെ ബാക്കിയുള്ള ഈ ഫാൻസാണെന്നും പറഞ്ഞ് ഇവനൊക്കെയുള്ള ഈ പരമനാറിയൊക്കെ കാണിക്കുന്ന പരിപാടി എന്തുവാ? അനീഷ് ഫാൻസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഇവനെ പോലെയുള്ള നാറികളായിരിക്കും ഈ പറയുന്ന അനീഷിൻ്റെ പേര് വരെ കൊണ്ട് കളയുന്നത്. ഇതിൽ കൂടുതൽ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഇതിനകത്ത് ഇവൻ ഷിയാസ് കരീമിൻ്റെ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് ഷിയാസ് കരീമാണ് ഒപ്പം പോണത്, അവന് ജോലിയും കൂലിയൊന്നും ഇല്ല എന്നൊക്കെയുള്ള രീതിയിൽ, അതായത് വളരെ മോശമായിട്ടുള്ള രീതിയിലോട്ടാണ് ഇവ ഈ സംഭവങ്ങളെല്ലാം ചിത്രീകരിക്കാൻ നോക്കുന്നത്. അതാണ് പറഞ്ഞത്, ഇത് നൂറ് ശതമാനം ഇവൻ്റെ പേരിൽ നിലവിൽ കേസ് കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ കൊടുക്കണം, കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതിനെനിക്കൊരു ക്ലാരിറ്റി ഇല്ല. പക്ഷെ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. കാര്യം ഒരിക്കലും ഇങ്ങനെയൊന്നും വന്നിരുന്ന ആരെയും ആക്ഷേപിക്കരുത്. അനീഷിൻ്റെ ഗ്രൂപ്പ് വഴി അനുമോളെ ഡീഗ്രേഡ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഈ അനുമോളെ ചേച്ചി വന്നിട്ട് ഭയങ്കര രീതിയിൽ പുറത്തു വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ബിഗ് ബോസിൽ കയറിയിട്ട് പുറത്തു വന്ന സമയത്ത്, ഈ ഫാമിലി വീക്ക് ആ ഒരു സമയത്ത്. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾ പറയുന്നുണ്ടായിരുന്നു ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ട് എന്ന്. നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും അല്ല കേസ് കൊടുക്കേണ്ടത്. ഇവൻ്റെയൊക്കെ പേരിലാണ് നിങ്ങൾ ശരിക്കും കൊണ്ടുവന്ന് കേസ് കൊടുക്കേണ്ടത്. ഇവൻ്റെയൊക്കെ പേരിൽ നിങ്ങൾ കേസ് കൊടുത്തില്ലെങ്കിൽ പിന്നെ ആരുടെ പേരിലാണ് കേസ് കൊടുക്കാതിരിക്കുന്നത്?
വീഡിയോ ആണ്. അതുകൊണ്ട് മറ്റുള്ള ആൾക്കാർ ഇവിടെ ഒന്നും മെഴുകേണ്ട ആവശ്യമില്ല. നിങ്ങൾ ബാക്കി കുറച്ച് നല്ല മലയാളം പറഞ്ഞു കൊടുക്കുക. മുൻ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ പേജും കൂടെ ഫോളോ ചെയ്യുക.
ഹലോ ഗൈസ്, അപ്പൊ ദേ നമ്മുടെ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം എന്റെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പാണ്. ബിഗ് ബോസ് കഴിഞ്ഞ ശേഷം കേട്ടോ. അപ്പം ആ, അതും ദുബായിലോട്ട്. ഞാൻ ഒറ്റയ്ക്കല്ല, എന്റെ കൂടെ ഒരാളും കൂടി ഉണ്ട്. അയാളാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഞാൻ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാണ്. ആ, ദേ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് പെട്ടി നിറച്ചു. അയാളുടെ പെട്ടി പാക്ക് ചെയ്യും. ദേ ഇവിടെയാണ്. ആ, കാണിച്ചു കൊടുക്ക്.
സോഷ്യൽ മീഡിയയിൽ ഒരാൾക്ക് മര്യാദയ്ക്ക് വന്ന് ഡ്രസ്സ് ഇട്ടിട്ട് ഇരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലോട്ടാണ് ഈ നാറികളൊക്കെ കൊണ്ടുവന്ന് എത്തിക്കുന്നത്. എന്തായാലും ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഇതിൽ കൂടുതൽ നമുക്കൊന്നും പറയാനില്ല. ഇനി യവനെ പോലെയുള്ള പരമനാറികളായിരിക്കും നമ്മുടെയൊക്കെ പേരും കൂടെ കൊണ്ട് കളയുന്നത്. എനിക്കും എന്തായാലും ഇതിൻ്റെ താഴെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. കാര്യം മറ്റേ നിനക്കെന്താടാ, നീ എന്തിനാണ് അവളെ താങ്ങി നടക്കുന്നത്, നിനക്ക് സപ്പോർട്ട് ചെയ്യാൻ നാണമില്ലേ, അവൻ പറഞ്ഞതിനകത്ത് എന്ത് ഉത്തരവാണ് തെറ്റിരിക്കുന്നത്, അങ്ങനെ പറയുന്ന കുറേ വിവരം കെട്ടവന്മാർ വരും. ഇപ്പോഴും കുറേ അന്ധത ബാധിച്ച കുറേ വിവരം കെട്ട നാറികളുണ്ട്. അവന്മാരായിരിക്കും വന്ന് ഇങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള കമൻറ്റ് ഇടുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.